എലൈറ്റ് ബിസിനസ് ക്ലാസ് യാത്രികർക്കായി എയർപോർട്ടുകളിൽ ക്രമീകരിച്ചിട്ടുള്ള കോംപ്ലിമെന്ററി ലോഞ്ച് ആക്സസ് സംവിധാനം ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഉടമകൾക്കും ലഭിക്കുന്നതാണ്. മിക്കവാറും എല്ലാ എയർപോർട്ടുകളിലും ലഭ്യമായ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയുള്ള ലോഞ്ചുകളിൽ വെറും രണ്ട് രൂപ മാത്രം ചെലവിൽ വിശ്രമിക്കാനും അവിടെയുള്ള വിവിധയിനം ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിക്കാനും സാധിക്കും. വിസ, മാസ്റ്റർ, റുപ്പേ തുടങ്ങിയ വിവിധ സേവനദാതാക്കളുടെയും മുഖ്യധാര ബാങ്കുകളുടെയും നെറ്റ്വർക്ക് ധാരണകൾക്കനുസരിച്ച് ഓരോ എയർപോർട്ടുകളിലും ലോഞ്ചുകൾ ലഭ്യമാണ്. സാധാരണഗതിയിൽ പ്രീമിയം രീതിയിലുള്ള കാർഡുകൾക്കാണ് കോംപ്ലിമെന്ററി ലോഞ്ച് ആക്സസ് സംവിധാനം ലഭ്യമാകുന്നത്. നിങ്ങളുടെ കൈവശമുള്ള കാർഡിന് കോംപ്ലിമെന്ററിയായി ലോഞ്ച് ആക്സസ് സംവിധാനമുണ്ടോ എന്നറിയാൻ zero eight zero four double seven five seven zero seven zero എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ഡയൽ ചെയ്ത ശേഷം ഭാഷ തിരഞ്ഞെടുക്കുകയും കസ്റ്റമർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത ശേഷം നിങ്ങളുടെ പതിനാറക്ക A T M card number enter ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. കോംപ്ലിമെന്ററി ലോഞ്ച് ആക്സസ് സൗകര്യമുള്ള കാർഡ് ഉടമകൾക്ക് തങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് എയർപോർട്ടിലെ സെക്യൂരിറ്റി ചെക്കിന് ശേഷം കാണപ്പെടുന്ന ലോഞ്ചുകളിലെ കിയോസ്കുകളിലെ വെരിഫിക്കേഷന് ശേഷം വിശ്രമത്തിനും റിഫ്രഷ്മെന്റിനുമായി പ്രവേശിക്കാവുന്നതാണ്. കണക്ഷൻ ഫ്ലൈറ്റിനായി മണിക്കൂറുകൾ എയർപോർട്ടിൽ കാത്തിരിക്കേണ്ടി വരുന്ന യാത്രികർക്ക് കോംപ്ലിമെന്ററി എയർപോർട്ട് ലോഞ്ച് ആക്സസ് വലിയ സഹായമാണ്.